നമസ്കാരം. കേന്ദ്രം ഭരിക്കുന്ന BJP ഭരണസാരഥ്യത്തിൽ ഏറിയിട്ട് ഇത് മൂന്നാം വട്ടമാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര മന്ത്രിസഭ BJPയുടെ ഭരണം മൂന്നാം വട്ടവും 3.0 എന്ന ലക്ഷ്യം പിന്നിടുമ്പോൾ കേരളത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമസഭാ സാമാജികനെ പോലും പ്രദാനം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കാലത്ത് ഒ രാജഗോപാൽ BJPയെ പ്രതിനിധീകരിച്ച് കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത മറക്കുന്നില്ല. എന്നാൽ അതിനു മുമ്പും അതിനുശേഷവും BJPക്ക് കേരള നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് പരമാർത്ഥം തന്നെയാണ്, വളരെ ദയനീയമായ സ്ഥിതി തന്നെയാണ്. കേന്ദ്രത്തിൽ BJP ഭരിക്കാൻ തുടങ്ങിയിട്ട് ഇത് മൂന്നാം വട്ടമാണ്. അതിൻ്റെ ഗുണപരമായ മാറ്റങ്ങളൊന്നും രാഷ്ട്രീയ നേട്ടങ്ങളൊന്നും കേരളത്തിൽ BJP നേതാക്കൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു പരാതി തന്നെ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. എന്നാൽ കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട് എന്നുള്ളതും അവിസ്മരണീയം തന്നെയാണ്. ക്രൈസ്തവ വിഭാഗത്തിലെ തലമുതിർന്ന BJP നേതാവായ ജോർജ് കുര്യൻ BJPയുടെ കേന്ദ്ര സഹമന്ത്രിയായും തൃശ്ശൂരിൽ നിന്ന് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി BJPയുടെ കേന്ദ്ര പെട്രോളിയ സഹമന്ത്രിയായി വന്നതുമെല്ലാം കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് മുതൽക്കൂട്ട് തന്നെയാണ്. എന്നാൽ ഈ രണ്ട് മന്ത്രിമാരും കേരള BJP നേതാക്കളുടെ പ്രയത്നഫലമായി ഉണ്ടായ മന്ത്രിമാരല്ല, നേതാക്കളല്ല എന്നുള്ളതും എടുത്തു പറയേണ്ട സവിശേഷത തന്നെയാണ്. സുരേഷ് ഗോപിയെയോ ജോർജ് കുര്യനെയോ അംഗീകരിക്കുന്ന BJP നേതാക്കൾ കേരളത്തിൽ വളരെ കുറവാണ് എന്നുള്ളത് പരമാർത്ഥം തന്നെയാണ്. കേരളത്തിലെ BJP ഇപ്പോഴും കൃഷ്ണദാസ് പക്ഷം, മുരളീധര പക്ഷം എന്നീ രണ്ട് തട്ടുകളിലായി വർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇത്തരം വടംവലി നടക്കുന്നത് കൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്നും BJPക്ക് ഒരു നിയമസഭാ സാമാജികനെയോ അല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ നിയമസഭാ സീറ്റോ നേടാൻ സാധിക്കാത്തത് എന്ന് തന്നെ ഒരു ആക്ഷേപം നിലനിൽക്കുന്നു. കുറേ കാലങ്ങളായി കേരളത്തിൽ മറ്റൊരു വിവാദം കൂടിയുണ്ട്. കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി സ്ഥാനമൊഴിയുന്നതിന് ഇനി കുറച്ച് നാളുകൾ മാത്രമേയുള്ളൂ. അതുകൊണ്ട് വീണ്ടും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് ആരായിരിക്കും വരിക എന്നുള്ള ചർച്ചകൾ കൊടുമ്പിരിക്കൊള്ളാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. പലരുടെയും സാധ്യതകൾ വീണ്ടും വീണ്ടും പേരെടുത്ത് പറയപ്പെടുന്നുണ്ടായിരുന്നെങ്കിലും കെ സുരേന്ദ്രൻ ഇനി ഒരു വട്ടം കൂടി BJPയുടെ സംസ്ഥാന പ്രസിഡന്റാകാൻ സാധ്യതയില്ല എന്ന് പറയുകയുണ്ടായി. പിന്നീട് രാജീവ് ചന്ദ്രശേഖരൻ, മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി വരും എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതുപോലെ മറ്റനേകം നേതാക്കന്മാരുടെ പേര് പരാമർശിക്കപ്പെട്ടു കേട്ടെങ്കിലും BJPയുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിശദീകരണവും പിന്നീട് നൽകുന്നതായി കണ്ടില്ല. എന്നാൽ ഇങ്ങനെയുള്ള പേരുകളെല്ലാം ഉയർന്നു കേൾക്കുമ്പോഴും കേരളത്തിൻ്റെ ഝാൻസി റാണി, കേരളത്തിൻ്റെ BJPയുടെ ഗർജിക്കുന്ന സിംഹിണി എന്നൊക്കെ പേരുള്ള വനിതാ നേതൃത്വത്തിൻ്റെ നട്ടെല്ലുള്ള ചങ്കുറപ്പുള്ള നേതാവ് എന്ന പേര് നേടിയ കേരളത്തിൽ ഏറ്റവും ജനപ്രിയതയുള്ള, ഏറ്റവും ജനകീയ സ്വീകാര്യതയുള്ള വനിതാ നേതാവ്, BJPയുടെ നേതാവ് എന്നൊക്കെ വിശേഷണമുള്ള ശോഭാ സുരേന്ദ്രൻ്റെ പേര് അപ്പോഴും പറയപ്പെട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. എവിടെ തെരഞ്ഞെടുപ്പിന് നിന്നാലും BJPയുടെ വോട്ടുകൾ ക്രമാതീതമായി കൂട്ടുന്നതിൽ ശോഭാ സുരേന്ദ്രന് ഒരു പ്രത്യേക മികവ് തന്നെയുണ്ടായിരുന്നു, മിടുക്ക് തന്നെയുണ്ടായിരുന്നു.
ആലപ്പുഴ പോലുള്ള CPMന്റെ ചെങ്കോട്ടകളിലേക്ക് കടന്നു കയറി അവരുടെ കോട്ട കൊത്തളങ്ങൾ തകർത്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 1,14,000 ശിഷ്ടം വോട്ട് ശോഭാ സുരേന്ദ്രൻ നേടിയത് എന്ന് പറയുമ്പോൾ അതൊരു ചില്ലറ കാര്യമായി വിലയിരുത്താൻ സാധിക്കില്ല. ശോഭാ സുരേന്ദ്രന് ഇത്തരത്തിൽ നിരവധി ഗുണഗണങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേ പുറത്തുവിട്ട ഒരു സർവേയിലാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം കേരളത്തിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി ശോഭാ സുരേന്ദ്രനെ അവരോധിക്കാൻ പോകുന്നു എന്നുള്ളൊരു സർവേയാണ്, അല്ലെങ്കിൽ ഒരു സർവേ മോഡലുള്ള അവലോകനമാണ് ഇന്ത്യ ടുഡേ പുറത്തുവിട്ടത്. കേരളത്തിലെ വനിതകൾക്കിടയിലും ഈഴവ സമുദായത്തിലും ക്രൈസ്തവ സമുദായത്തിലും പ്രത്യേകിച്ച് ക്രൈസ്തവ വനിതകളിലും നിർണായക സ്വാധീനം ചെലുത്താൻ കഴിവുള്ള വനിതാ നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തന ശൈലി കൊണ്ടും ശോഭാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ നേതാവ് എന്നുള്ള ഖ്യാതി കൊണ്ടും ഈഴവ സമുദായാംഗം എന്ന രീതിയിൽ വെള്ളാപ്പള്ളി നടേശനുമായി ഉള്ള വളരെ നാളത്തെ ദീർഘനാളത്തെ സൗഹൃദവുമെല്ലാം ശോഭാ സുരേന്ദ്രനെ വേറിട്ട രീതിയിൽ കാണാൻ തന്നെ കേന്ദ്ര നേതൃത്വത്തിന് കഴിയുന്നു. മാത്രമല്ല, CPMന്റെ എൻ ബ്ലോക്ക് വോട്ടുകളായിരുന്ന പലയിടങ്ങളിലും ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ BJPയിലേക്ക് എത്തിക്കുന്നതിന് നിർണായക സ്വാധീനം ചെലുത്താൻ ശോഭാ സുരേന്ദ്രനാകും എന്നുള്ള ഒരു സത്യാവസ്ഥ കൂടി കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഒരു പ്രബല ന്യൂനപക്ഷ വിഭാഗത്തെ തങ്ങളോട് കൂട്ടി അവരുടെ വോട്ട് ബാങ്കിന്റെ ബലത്തിൽ മാത്രം ഭരണം നിലനിർത്തിക്കൊണ്ടു പോകുന്ന CPMന് തിരിച്ചടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരു പ്രബല ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ സമൂഹത്തെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിയാലേ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന് തിരിച്ചറിഞ്ഞ കേന്ദ്ര BJP നേതൃത്വം തന്നെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തെ BJPയോട് അടുപ്പിക്കുവാൻ വേണ്ടി ചില നിർദ്ദേശങ്ങൾ കൊടുത്തു നിർത്തിയിരിക്കുന്നത് എന്നാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനെ കേന്ദ്ര BJP നേതൃത്വം തെരഞ്ഞെടുത്തിലും കൃത്യമായ അജണ്ടയുണ്ടായിരുന്നു. ക്രൈസ്തവ സമൂഹത്തെ BJPയോടൊപ്പം അടുപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. ഈ ലക്ഷ്യം ഏറെക്കുറെ കേരളത്തിൽ നടപ്പാക്കപ്പെട്ടിരിക്കുന്നു. കാരണം കേരളത്തിലെ ക്രൈസ്തവ മഹാസഭകളുമായി ബന്ധപ്പെട്ട് എന്ത് പരിപാടി, അത് ചെറുതോ വലുതായാലും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനില്ലാതെ അത്തരം പരിപാടികളൊന്നും സംഘടിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ആശാവഹം തന്നെയാണ്. BJPയുടെ കണക്ക് കൂട്ടലുകൾ ശരിയാവുന്നു എന്നാണ് ഇക്കാര്യത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുപോലെ വെള്ളാപ്പള്ളി നടേശനുമായി അടുത്ത സൗഹൃദ ബന്ധം പുലർത്തുന്ന ശോഭാ സുരേന്ദ്രന് CPMന്റെ എൻ ബ്ലോക്ക് വോട്ടുകളായിരുന്ന SNDP സമുദായത്തിന്റെ വോട്ടുകൾ, ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ BJPയിലേക്ക് എത്തിക്കുവാൻ നിർണായക സ്വാധീനം ചെലുത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വം ഇത് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ കൃഷ്ണദാസ് പക്ഷമെന്നും മുരളീധര പക്ഷമെന്നും വിഘടിച്ചു നിൽക്കുന്ന BJP പ്രവർത്തകർക്കിടയിലേക്ക് ശോഭാ സുരേന്ദ്രൻ പുതിയൊരു നേതാവായി സംസ്ഥാന നേതൃത്വം ഏറ്റെടുത്തു വരുമ്പോൾ തീർച്ചയായും കേരളത്തിലെ BJPക്ക് അത് ഗുണകരമാകും. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും BJPയുടെ നിർണായക സ്വാധീനം തെളിയിക്കുന്നതിന് ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറിയായി വന്നു കഴിഞ്ഞാൽ അത് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ ശോഭാ സുരേന്ദ്രനെ പോലെ ഇത്രയധികം ജനകീയ സ്വീകാര്യതയുള്ള മറ്റൊരു വനിതാ നേതാവ് ഇല്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. CPM-ൽ ശൈലജ ടീച്ചറെ പോലുള്ള നേതാക്കളുണ്ടായിരുന്നു. എന്നാൽ ശൈലജ ടീച്ചർ ഇപ്പോൾ ഏതാണ്ട് പ്രതിച്ഛായ മങ്ങി നിൽക്കുന്നൊരവസ്ഥയിൽ തന്നെയാണ്. CPM-ന് പോലും പോളിറ്റ് ബ്യൂറോവിൽ ഒരു വനിതാ നേതാവില്ല എന്നൊരു സ്ഥിതിവിശേഷം നിലനിൽക്കെ തന്നെയാണ് കേരളത്തിന്റെ കരുത്തുറ്റ നേതാവായ ഝാൻസി റാണി എന്ന് വിശേഷണമുള്ള ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ കേരളത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയാക്കുവാൻ വേണ്ടി ചരടുവലി നടത്തുന്നത് എന്ന് തന്നെയാണ് ഇന്ത്യ ടുഡേ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. കേരളത്തിൽ ഇപ്പോൾ BJPയുടെ ജില്ലാ നേതാക്കളെ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നു. 27 ജില്ലാ നേതാക്കളിൽ ഒരു ജില്ല തന്നെ പല തട്ടുകളിലായി വിഭജിച്ചുകൊണ്ട് ജില്ലാ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുത്തപ്പോൾ 27 ജില്ലാ പ്രസിഡന്റുമാരിൽ ഭൂരിപക്ഷത്തിനും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് സംസ്ഥാന അധ്യക്ഷയായി വരാൻ താല്പര്യം കാണിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കേന്ദ്ര നേതൃത്വം ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷയായി അവർ അവരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട്, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിലെ BJP നേതൃത്വത്തിന് പുതിയൊരു നേതൃത്വം ആവശ്യമാണ്. കേരളത്തിലെ BJP അണികളെ ലക്ഷ്യസ്ഥാനത്തേക്ക് നയിക്കുന്നതിന് ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരു നേതാവിനെ ആവശ്യമാണ്. ക്രൈസ്തവ സമുദായത്തിന്റെയും ഈഴവ സമുദായത്തിന്റെയും വോട്ടുകൾ BJPയിലേക്ക് കൊണ്ടുവരുന്നതിനും ശോഭാ സുരേന്ദ്രനെ പോലെ കരുത്തുറ്റ ഒരു സാരഥിക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രന് കേരള BJPയുടെ നേതൃത്വം കയ്യിൽ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇന്ത്യ ടുഡേ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ടുഡേയുടെ ഈ അവലോകനം 99.9% ശരിയാകാനാണ് സാധ്യത എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ BJPക്ക് പുതിയൊരു നേതൃത്വമുണ്ടാകുന്നു. കേരളത്തിൽ പുതിയ BJP സംസ്ഥാന അധ്യക്ഷയായി ശോഭാ സുരേന്ദ്രൻ വരുന്നു എന്ന് തന്നെയാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ടുഡേയുടെ ഈ റിപ്പോർട്ട് പ്രകാരം ശോഭാ സുരേന്ദ്രൻ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷയായി വരുമോ ഇല്ലയോ എന്നുള്ളത് വരും നാളുകളിൽ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.